നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഈറ്റില്ലമായ ബാംഗ്ലൂരിലെ DHANWANTARI group of institutions K C E T entrance പരീക്ഷയിൽ റാങ്ക് വാങ്ങിച്ച വിദ്യാർത്ഥികൾ തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ട്? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പറഞ്ഞത് കേട്ടോ, എൻട്രൻസ് പരീക്ഷയിൽ റാങ്ക് കിട്ടിയ ഒരുപാട് വിദ്യാർത്ഥികൾ DHANWANTARI GROUP OF INSTITUTIONSിൽ അലോട്ട്മെന്റിൽ ഓപ്ഷൻ എൻട്രി കൊടുത്തില്ല, തള്ളിക്കളഞ്ഞു. എന്താണ് കാരണം? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. ഈ DHANWANTARI GROUP OF INSTITUTIONSന്റെ ലേബലിൽ കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നു, എന്നിട്ട് ഇവരെ വിവിധ കോളേജുകളിലേക്ക് മാറ്റും. അത് ആദ്യം ഈ അപകടം ആരും അറിയുന്നില്ല, പിന്നീടാണ് അറിയുന്നതായിട്ടാണ് ആരോപണങ്ങൾ നിലവിൽ വന്നിരിക്കുന്നത്. അത് മാറ്റുന്ന കോളേജുകളോ ഇവിടെ എടുത്തിട്ട് ആദ്യം മാറ്റുന്ന ഒരു കോളേജിൻ്റെ പേരാണ് Matru college of nursing, Sushruti college of nursing, southern college of nursing, Vidyodaya college of nursing. Rajiv Gandhi ആരോഗ്യ സർവകലാശാലയിൽ നിന്നുള്ള രേഖകൾ പ്രകാരം ഈ സ്ഥാപനങ്ങളെല്ലാം എവിടെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അതിൻ്റെ മേൽവിലാസം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താണ്, ഒരു വലിയൊരു കോമ്പൗണ്ട്, അതിനകത്ത് കുറേ നേഴ്സിംഗ് സ്ഥാപനങ്ങൾ, പിന്നെയുണ്ട് വേറെ കുറേ അലൈഡ്, പിന്നെ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സുകൾ നടത്തുന്നുണ്ട്. ഈ കൊല്ലം എന്ത് സംഭവിച്ചു? കെ ഇ എൻട്രൻസ് പരീക്ഷ നടത്തി അലോട്ട്മെന്റ് വഴി കുട്ടികൾ ആരും തന്നെ ഈ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്തില്ല. അത് വിവേകമുള്ളത് കൊണ്ടാണ്. കാരണം അതിൻ്റെ രേഖകൾ പ്രകാരം പറയുന്നത് ധന്വന്തരി നഴ്സിംഗ് കോളേജിലോട്ട് ഏതാണ്ട് മൂന്നോ അഡ്മിഷനോളം കയറി, അത്രേ ഉള്ളൂ. പിന്നെ മാതൃ കോളേജ് ഓഫ് നഴ്സിംഗ് പൂജ്യം admission, Sushruti college of nursing പൂജ്യം admission, southern college of nursing പൂജ്യം admission, Vidyodaya college of nursing പൂജ്യം അഡ്മിഷൻ. അലോട്ട്മെന്റ് വഴിയാണ്. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അതിന് വേറൊരു ചരിത്രം കൂടുണ്ട്, അത് പറഞ്ഞു തരാം. ഈ കുറേ രക്ഷിതാക്കൾ, അത് ഞാൻ ഒരു നടത്തിയ ഒരു പ്രോഗ്രാമിൻ്റെ ഫലമായിട്ടാണ് my future my responsibility എന്നൊരു നമുക്കറിയാവുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അത് നടത്തി. രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയോട് ഈ കോളേജുകളെ പറ്റിയുള്ള വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആരാഞ്ഞു. പക്ഷേ ആ വിവരങ്ങൾ കിട്ടിയാൽ അത് എൻ്റെ കയ്യിലും വരും, പണി ഉറപ്പാണ് എന്നറിയാവുന്നത് കൊണ്ട് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും ഇതിൻ്റെ മാനേജ്മെൻറ്റും ഈ പ്രിൻസിപ്പളുമാരും എല്ലാം കൂടെ ചേർന്ന് മറുപടി ജനങ്ങൾക്ക് കൊടുത്തില്ല. ഓ, അതിൻ്റെ തെളിവുകളാണ്ടേ. ഏകദേശം നാലോ അഞ്ചോ അപേക്ഷകൾ എൻ്റെ കൈവശം ഇപ്പോൾ ഉള്ളത് ഞാനിവിടെ പ്രദർശിപ്പിക്കുന്നു. ഇതിൻ്റെ ആരും മറുപടി കൊടുത്തു. ജനങ്ങൾ പൊട്ടന്മാരൊന്നും അല്ലല്ലോ. മറുപടി ലഭിക്കാതിരിക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ എന്തോ നിഗൂഢതകളുണ്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ആരും ഓപ്ഷൻ എൻട്രി കൊടുത്ത് ഈ സ്ഥാപനത്തിലേക്ക് പോയിട്ടില്ല. പകരം ഇപ്പൊ അവിടെ പിള്ളേരൊക്കെ നിറഞ്ഞിരിക്കുക. എന്നെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തെ പറ്റി നിരവധി വാർത്തകൾ പോയ കാലഘട്ടങ്ങളിലും ഈ ചാനലിലും പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. പോയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം നിരവധി ആത്മഹത്യകളാണ് ഈ ക്യാമ്പസിൽ നടന്നിരിക്കുന്നത്. അതൊക്കെ മാനേജ്മെന്റിന്റെ പിടിപാട് കൊണ്ട് തേച്ചു മാഞ്ഞ് കളഞ്ഞു. പക്ഷെ അത് ഒരു രക്ഷകർത്താവ് പ്രധാനമന്ത്രിയുടെ അടുത്ത് വരെ നീതി ലഭിക്കാൻ വേണ്ടി പരാതി കൊടുത്തതായിട്ടും ഞാൻ വാർത്തയിട്ടിരുന്നു. എല്ലാ മാധ്യമങ്ങളും വാർത്ത വന്നതാണ്. പക്ഷെ ആരും അത് ശ്രദ്ധിച്ചില്ല. കാരണം എളുപ്പമാണ്. നേഴ്സിങ്ങിനോട് ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്താൻ സാധിക്കാത്ത നിരവധി വിദ്യാർത്ഥികൾ. സമൂഹം അങ്ങനെയാണല്ലോ ഇപ്പോൾ. പെട്ടെന്ന് പൈസ ഉണ്ടാകണം, സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടിയാൽ മതി, രജിസ്ട്രേഷൻ എങ്ങനെ കിട്ടിയാൽ മതി, കോപ്പി അടിക്കാം, പാസ്സാകാം, എന്ത് തോന്നിയ ദിവസം ക്യാമ്പസിനകത്ത് കാണിക്കാം, ആരും ചോദിക്കാനില്ല എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പോയിട്ടുള്ളവരാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഇതിനകത്ത് ചെന്ന് പെട്ടുപോയിട്ട് അയ്യോ പെട്ടുപോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ഏതാനും വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇവിടെ തന്നെ നിങ്ങൾക്കറിയാമോ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളോടാണ് നിങ്ങളുടെയൊക്കെ യഥാർത്ഥ അധ്യാപകരാരൊക്കെയാണ്, യൂണിവേഴ്സിറ്റി അംഗീകരിച്ചവരാരാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? ഈ കോളേജുകൾ യൂണിവേഴ്സിറ്റിയിൽ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരമുള്ള അധ്യാപകരാണോ നിങ്ങളെ പഠിപ്പിക്കുന്നത്? നിങ്ങൾക്ക് എവിടാണ് ക്ലിനിക്കിൽ കിട്ടുന്നത്? ഇവർ വന്നു പറയുന്നത് വാ പോകാൻ, നിങ്ങൾ ചെയ്യുന്നു അല്ലേ? അത് യഥാർത്ഥമായ ക്ലിനിക്കിലാണോ? നിയമപ്രകാരം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെയും ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിന്റെയും നിയമപ്രകാരം എന്താണ്, എവിടേക്കാണ് ക്ലിനിക്കൽ എന്നുള്ള രേഖകൾ യൂണിവേഴ്സിറ്റിയിലും I N സിയിലും ഉണ്ട്. നിങ്ങൾക്കത് ലഭിച്ചിട്ടുണ്ടോ? ഇല്ല. ആണോ? ഉണ്ടെങ്കിൽ പറയണം. അതുപോലെ മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളോടാണ് ചോദ്യം, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ചോദിക്കണം. ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പേടിയാണ്. നിങ്ങൾ അവർ തരുന്ന സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കുന്നു. തിരിച്ചു ചോദിക്കാൻ നിങ്ങളെ കൊണ്ട് തൻ്റെ ഇടമില്ല. എന്തെല്ലാം നിരവധി സൗജന്യങ്ങളാണ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്. നിങ്ങളെ നിങ്ങൾക്ക് അവർ ഇതെല്ലാം തന്നുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ പുറത്ത് വരാതിരിക്കാനായിട്ട് അവർ തടഞ്ഞു വച്ചിരിക്കുന്നു. അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഈ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ലക്ഷ്മി ദേവി, പ്രൊഫസർ ചിത്ര, ഇനി നിങ്ങളെ സംബന്ധിച്ചും ഇതിനെ പല കാര്യങ്ങളെ സംബന്ധിച്ചും എന്തുമാത്രം നിരവധി വ്യാജരേഖകളാണെന്നറിയാവോ ഈ പ്രിൻസിപ്പൾമാരും മാനേജ്മെൻറ്റും യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്നത്? അതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കാനായിട്ട് അവിടെ ഇരിപ്പുണ്ട് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറും രജിസ്ട്രാറും കുറേ മറ്റു ഡെപ്യൂട്ടി രജിസ്ട്രാർമാരും. ഇവരാരും നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയല്ല. പുറത്തിറങ്ങി വന്ന് നല്ലൊരു നേഴ്സാകണ്ടേ? അറ്റ്ലീസ്റ്റ് രക്ഷിതാക്കളോട് നിങ്ങളുടെ കുട്ടി നല്ലൊരു നേഴ്സായിട്ട് വന്നിട്ട് വീട്ടിലൊരു അത്യാഹിതം വരുമ്പോൾ ഒരു ഫസ്റ്റ് എയ്ഡ് തരാനെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ? ചോദിക്കണം. ഇനിയും നിരവധി കാര്യങ്ങൾ ഈ കോളേജിനെ പറ്റി പറയാനുണ്ട്. അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുമായിട്ട് ഞാൻ വരാം. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, ഷെയർ ചെയ്തു, ലൈക്ക് ചെയ്തു, കമൻറ്റ് പറയുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.